പട്ടാമ്പിയിൽ റോഡരികിൽ സ്ത്രീയെ തീയിട്ട് കത്തിച്ചു കൊന്ന സംഭവം. പ്രതിയെന്ന് സംശയിക്കുന്ന വ്യക്തി തൂങ്ങി മരിച്ച നിലയിൽ. പട്ടാമ്പി പള്ളിപ്പുറം തീരദേശപാതയിൽ യുവതിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച നിലയിൽ കണ്ടെത്തി. പട്ടിത്തറ ആലൂർ പൂലേരി സ്വദേശി കാങ്കത്തുപടി ശിവന്റെ മകൾ മുപ്പത് വയസ്സുള്ള പ്രവിയ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ എട്ടരയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം. വഴിയാത്രക്കാരാണ് യുവതിയുടെ മൃതദേഹം റോഡരികിൽ കത്തുന്ന വിവരം പോലീസിനെ അറിയിച്ചത്. കൊലപാതകത്തിനുപയോഗിച്ച കത്തിയും യുവതിയുടെ ബൈക്കും സമീപത്ത് കിടപ്പുണ്ട്. ക്രൂരകൃത്യം നടത്തിയ ശേഷം പ്രതി ഓടി രക്ഷപ്പെട്ടതായാണ് നാട്ടുകാർ പറയുന്നത്. തൃത്താല പട്ടാമ്പി പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പട്ടാമ്പി നിള ആശുപത്രിയിലെ ജീവനക്കാരിയാണ് പ്രവിയ. അതേസമയം കൊലപാതകം നടത്തിയെന്ന് കരുതുന്ന ആലൂർ കോലഴിയിൽ ചന്ദ്രന്റെ മകൻ സന്തോഷിനെ വീട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിലും കണ്ടെത്തി. എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും സന്തോഷ് മരണപ്പെട്ടിരുന്നു. പ്രണയനൈരാശ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി സംശയിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആലൂരിലെ വീട്ടിൽ നിന്നും വെള്ളിയാങ്കല്ല് വഴി പട്ടാമ്പിയിലേക്ക് വരുന്ന വഴിയാണ് സംഭവം നടന്നത്. News desk, Thrithala News.